സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു കങ്കുവ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് നെഗറ്റീവ് റെസ്പോൺസ് വരാൻ കുറച്ച് കാരണമായ കാര്യമായിരുന്നു ചിത്രത്തിന്റെ പ്രസന്റ് കാലഘട്ടത്തിൽ വരുന്ന ലാഗ്. അതിന് പരിഹാരം എന്ന രീതിയിൽ ചിത്രത്തിന്റെ പ്രസന്റ് കാലഘട്ടത്തിലെ പന്ത്രണ്ട് മിനിറ്റോളം വരുന്ന പോർഷൻസ് ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കൂടാതെ തന്നെ സൗണ്ടിന് നല്ല രീതിയിലുള്ള ഇഷ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഫിക്സ് ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പുതിയൊരു വെർഷനാണ് ഇന്നു മുതൽ തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ റിലീസിന് എത്തിച്ചിട്ടുള്ളതിന് കാര്യം ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് ഗൈ എന്ന ചിത്രം. അജിത്തിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് അടുത്ത വർഷം ജനുവരി പത്തിന് ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ തന്നെയാണ് ശങ്കർ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള രാംചരന്റെ ഗെയിം ചേഞ്ചർ എന്ന ചിത്രവും റിലീസിനെത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അജിത് വേഴ്സസ് രാംചരന്റെ ഒരു ക്ലാഷ് റിലീസ് തന്നെയായിരിക്കും അടുത്ത വർഷം പൊങ്കലിൽ നടക്കുക എന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. രണ്ട് ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളാണ്. രണ്ട് ചിത്രത്തിനും അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ഫാമിലി എന്റർടൈനർ ചിത്രമാണ് തുടരും എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ലാലേട്ടന് ഡബിംഗ് പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു അമരൻ എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ വേൾഡായിട്ട് മുന്നൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. അതേസമയം തന്നെ ദീപാവലി സ്പെഷ്യലായി ഈ ഒരു ചിത്രത്തിന്റെ ക്ലാഷ് റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഒരു ദുൽഖർ ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിനും വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡായിട്ട് നൂറ്റി പതിനൊന്ന് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ പറയുകയാണെങ്കിലും കേരളത്തിലും ഈ ഒരു ചിത്രം സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഋഷഭ് ഷെട്ടി നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കാന്താര ചാപ്റ്റർ വൺ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. അടുത്ത വർഷം ഒക്ടോബർ രണ്ടിനായിരിക്കും ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് പാൻ ഇന്ത്യൻ റിലീസായി എത്തുക എന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. മമ്മൂക്ക, ലാലേട്ടൻ, മഹേഷ് നാരായണൻ കോംബോയിൽ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. ചാക്കോച്ചൻ, ഫഹദ് ഫാസിൽ കൂടാതെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുതിയ കാസ്റ്റ് അപ്ഡേറ്റും കൂടെ ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. നയൻതാര, മഞ്ജു വാര്യർ, ശിവരാജ് കുമാർ, സൗബിൻ ഷാഹിർ ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷങ്ങളായി എത്താൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ബിഗ് സ്റ്റാർ ആയിട്ടുള്ള കാമിയോസും ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാകുമെന്നൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് റൂമറൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. അടുത്ത വർഷം എന്തായാലും ഒരു ബിഗ് ബഡ്ജറ്റ് വലിയൊരു ഹൈപ്പിൽ തന്നെ ആയിരിക്കും ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്ന് ഈ ഒരു കാസ്റ്റിലൂടെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ദളപതി വിജയ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ അറുപത്തി ഒൻപതാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിൽ നായികയെ എത്തുന്നത് പൂജയാണ്. പൂജ ഈ ഒരു ചിത്രത്തിൽ ഏകദേശം പതിനാറ് ദിവസത്തോളം ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. നിലവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ചെന്നൈയിലാണ് നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രം അടുത്ത വർഷം ദീപാവലിക്കാണ് റിലീസിനെത്തുന്നത്. അടുത്ത വർഷം ദീപാവലി പതിനാറിനൊക്കെ ആയിട്ട് ചിത്രത്തിന്റെ റിലീസ് പ്രതീക്ഷിക്കാമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
ലോകേഷ് കനകരാജ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് തലൈവർ രജനീകാന്തിന് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേരായി വരുന്നത് കൂലി എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് അടുത്ത വർഷം മെയ് ഫസ്റ്റ് വീക്കിലായിട്ട് ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ നായകനായി തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് ബറോസ് എന്ന ചിത്രം. ചിത്രത്തിന്റെ റിലീസ് വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഡിസംബർ ഇരുപത്തഞ്ചിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്ന് യൂട്യൂബ് വഴി ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം പുറത്തിറക്കിയിരിക്കുകയാണ്. ഇനി സൂര്യയുടെ വരാനിരിക്കുന്ന സിനിമകളിൽ വലിയൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം തന്നെയാണ് കർണ എന്ന ചിത്രം. ചിത്രം രണ്ട് പാർട്ടുകളിലായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഇതൊരു ഹിന്ദി ചിത്രവും കൂടി ആയിരിക്കും എന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് രാകേഷ് ഓം പ്രകാശ് ആണ്. ഈ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റായി ഏകദേശം അറുന്നൂറ് കോടി രൂപയോളം വരുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ കുറച്ച് ടൈമൊക്കെ ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചൊക്കെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുക എന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ദുൽഖർ നായകന് മലയാളത്തിൽ നിന്ന് അങ്ങനെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം പുറത്തിറങ്ങാൻ പോവുകയാണ്. ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് ആർ ഡി എക്സ് സിനിമയുടെ സംവിധാനമായിട്ടുള്ള നഹാസ് ഹിദായത്താണ്. ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രം മലയാളം തമിഴിലായിട്ട് പുറത്തിറങ്ങുന്ന ഒരു ബൈലിംഗൽ ചിത്രമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നും കൂടാതെ തെലുങ്കിൽ നിന്നും ചിത്രത്തിന്റെ കാസ്റ്റുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. ഇതൊരു മാസ് ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം ഫെബ്രുവരി മാസം മുതൽ തുടങ്ങുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ദുൽഖർ തെലുങ്കിൽ പോയി അഭിനയിച്ചിട്ടുള്ള ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ കിട്ടിയതുകൊണ്ട് തന്നെ തെലുങ്കിൽ നൂറ് കോടി അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലയാളത്തിൽ ഈ ഒരു ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ നേടാൻ സാധിക്കുകയാണെങ്കിൽ മലയാളത്തിലും ഈ ഒരു ചിത്രം നൂറ് കോടി ക്ലബിൽ കയറുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്.